ഡോക്ടർ, അതുപോലെ ഇപ്പോൾ ഇന്ത്യയിലെ ഭരണം ഒരു 2-3 ടൈമായിട്ട് BJP തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ BJPയുടെ ശത്രുക്കളും അല്ലാത്തവരും എല്ലാവരും പറയുന്ന ഒരു കാലമാണ് ഇത് മനുസ്മൃതി കൊണ്ടുവരാനുള്ള അതിലേക്കുള്ള ഒരു ബ്രാഹ്മണ്യ മേധാവിത്വത്തിലേക്കുള്ള തിരിച്ചുപോക്കാണെന്നുള്ളത്. അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഇന്ത്യയിൽ?
ഇല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകതയുണ്ട്. ഈ ചോദ്യത്തിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഇതിൽ മനുസ്മൃതി എന്ന് പറയുന്ന ഒരു മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ ഒരു ഗ്രന്ഥമോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം തന്നെ മതങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന കുറേ ആശയങ്ങളുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എല്ലാ ജനങ്ങളുടെ ഒത്തൊരുമയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്ന് അത്തരമൊരു ആശയമില്ല. അവരുടെ ഒരു ഒത്തൊരുമ എന്ന് പറയുന്നത് മതങ്ങളോട് ബന്ധപ്പെട്ടാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ കാലഘട്ടം മാറുന്നതനുസരിച്ച് ഇന്ത്യയിൽ ജാതീയത, വംശീയത, മതത്തോട് ബന്ധപ്പെട്ട് സംഘം ചേരലെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം വിഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അധികാരം എങ്ങനെ നിലനിർത്താമെന്ന് ചിന്തിക്കുന്ന വിഭാഗങ്ങളാണ് ഇത്തരം തന്ത്രങ്ങളുമായിട്ട് വരുന്നത്. അപ്പോൾ മനുസ്മൃതി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തെയോ അല്ലെങ്കിൽ ഒരു ആശയത്തെ പിന്താങ്ങിക്കൊണ്ട് ആ ഒരു ആശയത്തെ മുൻനിർത്തുമ്പോൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ജനങ്ങളുടെ വോട്ട് സ്വീകരിച്ചുകൊണ്ട് ഒരു അധികാരവർഗമായിട്ട് മാറാമെന്ന് BJP എന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഇതൊരു മനുസ്മൃതിയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു നിയമമോ അല്ലെങ്കിൽ അതിനോട് പ്രാധാന്യം നൽകുന്ന ഒരു ഇടമായിട്ട് ഇന്ത്യ ഒരിക്കലും മാറില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന വളരെ ശക്തമായ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. വളരെ ശക്തമായിട്ടുള്ള ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയൊന്നും തകിടം മറിക്കാനുള്ള ശക്തിയൊന്നും മനുസ്മൃതിക്കില്ല. അതുകൊണ്ട് മനുസ്മൃതി ഒരിക്കലും ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് ഒരിക്കലും വർത്തിക്കില്ല. വർത്തിക്കുമെന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസികളോ ആളുകളുണ്ടായിരിക്കും. അതെല്ലാം അവരുടെ തോന്നലുകൾ മാത്രമാണ്. ഈ തോന്നലുകൾ മാത്രമായിട്ട് നിലനിൽക്കുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെ BJP പോലുള്ള സംഘടനകൾ ഇടയ്ക്കിടയ്ക്ക് മനുസ്മൃതിയോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ വിശ്വാസികളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. കാരണം ഇത്തരം വിശ്വാസങ്ങളെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനവിഭാഗം ഒന്നായിട്ട് നിലനിൽക്കുമെന്നും അവരുടെ വോട്ടുകളോ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം BJPയുടെ വളർച്ചയ്ക്ക് ഗുണകരമായിട്ട് മാറുമെന്നുള്ള തോന്നലാണ് ഇത്തരം ആശയങ്ങൾ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം എങ്ങനെ ഈ ബ്രാഹ്മണ മേധാവിത്വത്തിനെ അനുകൂലിക്കുന്ന ഒരാൾ എന്ന നിലക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദുത്വം എന്തായാലും അദ്ദേഹം അതിൻ്റെ വക്താവാണ്, ഹിന്ദുത്വയുടെ വക്താവാണ് നരേന്ദ്രമോദി. പക്ഷേ ബ്രാഹ്മണ മേധാവിത്വത്തെ അദ്ദേഹം അംഗീകരിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ നമുക്ക് പലപ്പോഴും?
ഇല്ല, അത് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ മതത്തോട് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. മതത്തോട് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ എതിർക്കുന്നത്. അത് കേരളത്തിലായാലും ഇന്ത്യ ഒട്ടൊക്കെ അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗം വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാടിനെ നിശ്ചിതമായിട്ട് വിമർശിച്ചാൽ മാത്രമേ മറ്റു വിശ്വാസികൾ തങ്ങളോടൊപ്പം നിൽക്കുകയുള്ളൂ അവരുടെ വോട്ട് ബാങ്ക് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് മാറ്റാൻ പറ്റുമെന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ മോദിയോട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു എന്താ BJPയോട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു വോട്ട് ബാങ്കിൻ്റെ ഇടയിൽ ഈ തീവ്രമായ ഹിന്ദുത്വം പുലർത്തുന്ന ഒത്തിരി വിഭാഗങ്ങളുണ്ട്. അവരുടെ ആഗ്രഹങ്ങളാണ്, അവരുടെ സ്വപ്നമാണ് മനുസ്മൃതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട നിയമ വ്യവസ്ഥിതിയായിട്ട് മാറ്റണമെന്നുള്ളത്. പക്ഷേ ഈ ഹിന്ദുത്വത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയം നിലനിർത്താൻ ശ്രമിക്കുമ്പോഴും മോദിയെ സംബന്ധിച്ചൊരിക്കലും മനുസ്മൃതിയോട് ബന്ധപ്പെട്ട ഒരു ആശയം നിലനിർത്താൻ ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മനുസ്മൃതിയിൽ എടുത്തു പറയുന്നുണ്ട്, ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ, ആ മനുഷ്യരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠതയുള്ളതെന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണനോട് ബന്ധപ്പെട്ട് വരുന്ന ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഒരു ഭരണാധികാരി ഒരു രാജ്യം ഭരിക്കേണ്ടതെന്നാണ് മനുസ്മൃതി പറഞ്ഞു വെക്കുന്നത്. നമുക്ക് ഇന്ത്യയിലെ കാര്യം തന്നെ എടുത്തു നോക്കാം. മോദി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷത്രിയനല്ല. അപ്പോൾ ക്ഷത്രിയനാണ് മനുസ്മൃതി അനുസരിച്ച് ഇന്ത്യ ഭരിക്കേണ്ടത്. മോദി എന്ന് പറയുന്നത് OBCയിൽ വരുന്ന, ഗഞ്ചി എന്ന് പറയുന്ന OBC വിഭാഗത്തിൽ വരുന്ന ഒരു വ്യക്തിയാണ് മോദി എന്ന് പറയുന്നത്.
OBC വിഭാഗം
മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഥമ പുരുഷൻ അല്ലെങ്കിൽ പ്രഥമ സ്ത്രീ എന്ന് പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റ് എന്ന് പറയുന്ന ഈ പറഞ്ഞ ബ്രാഹ്മണ മേധാവിത്വമല്ല. നമ്മൾ എന്ത് ഈ മോദിജിയോട് അല്ലെങ്കിൽ മോദിയോട് നമ്മുടെ പ്രധാന ഈ പ്രസിഡന്റ് എന്ത് പറയുന്നു എന്നുള്ളതല്ല, ആ സ്ഥാനം ഇന്ത്യയിൽ നിലനിർത്തി പോകുന്നുണ്ട്. ആ സ്ഥാനത്തേക്ക് ഒരു ബ്രാഹ്മണ മേധാവിത്വമല്ല മോദിയോട് ബന്ധപ്പെട്ട് BJP നിലനിർത്താൻ ശ്രമിക്കുന്നത്.
വന്നിട്ടില്ല. അത് നേരത്തെ അബ്ദുൽ കലാമായിരുന്നു,
ആയിരുന്നു ഇരുന്ന്. അപ്പോൾ അവിടെ മനുസ്മൃതി അനുസരിച്ചിട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ ബ്രാഹ്മണ മേധാവിത്വത്തോട് ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങളെ ഈ പറയുന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവരാനേ ശ്രമിക്കുകയുള്ളൂ. ഇതങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നില്ല. മാത്രമല്ല നമുക്കറിയാമല്ലോ, ഈ ബ്രാഹ്മണ മേധാവിത്വത്തിന് കൂട്ടായ്മയെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കൂട്ടുകൂടുന്ന കുറേ വിഭാഗങ്ങൾ ലോകത്ത് ഇന്ത്യയിലും എല്ലായിടത്തുമുണ്ട്. ദളിതുകളായിട്ട്, കമ്മ്യൂണിസ്റ്റുകളായിട്ട്, മുസ്ലിങ്ങളായിട്ട് ഇതുണ്ട്. ഒരു ശത്രു ജനിച്ചു എന്നാണ് അവർ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്ര വലിയൊരു ശത്രുത ഉണ്ടോ എന്നുള്ളതാണ്. ഒരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെതിരെ പോരാടുന്നതും ഇതേ ജാതീയത പറഞ്ഞുകൊണ്ടുള്ള കൂട്ടുകായ്മ ഉണ്ടാക്കിക്കൊണ്ടാണ്. അപ്പോൾ ജാതീയതയ്ക്കെതിരെ അല്ലെങ്കിൽ വംശീയതയ്ക്കെതിരെ അല്ലെങ്കിൽ മതപരമായ സംഘം ചേരുകൾക്കെതിരെ രൂപപ്പെടുന്നതും അതേ നാണയം തന്നെയാണ്, അല്ലെങ്കിൽ അതേ അച്ചിൽ വരുള്ള മറ്റു പേരുകൾ അറിയപ്പെടുന്ന സംഘടനകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത്തരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ മോദി ഭരണത്തോട് ബന്ധപ്പെട്ട് ഉണ്ടായെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളെ എതിർത്താൽ മാത്രമേ തങ്ങളുടെ രാഷ്ട്രീയ ഭാവി നിലനിൽക്കുകയുള്ളൂ എന്നൊരു തോന്നലിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. മോദിയെ സംബന്ധിച്ച് മറ്റൊരു കാര്യമുണ്ട്. മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് അവരോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഹൈന്ദവ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ ഹൈന്ദവ വിശ്വാസത്തെ നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ എപ്പോഴും ഈ ബ്രാഹ്മണ മേധാവിത്വം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ബ്രാഹ്മണ മേധാവിത്വം നിലനിർത്താൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന ബ്രാഹ്മണ മേധാവിത്വത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു അധികാരവർഗത്തെ അല്ലെങ്കിൽ ആ അധികാരം കൈയാളാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഉപദേശകന്മാരായിട്ട് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന വിഭാഗത്തെ എന്നും വാഴ്ത്തപ്പെടുന്ന ഒരു വിഭാഗമായിട്ടും മോദിയുടെ കാലഘട്ടത്തിൽ മാറുമായിരുന്നു. ഇതുണ്ടാകുന്നില്ല. നമുക്കറിയാമല്ലോ, സ്വാതന്ത്ര്യത്തോട് ബന്ധപ്പെട്ട് നമ്മളെ വളരെയധികം ചർച്ച ചെയ്തൊരു കാര്യമാണ് ചെങ്കോലിൻ്റെ കാര്യം. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഒരു പുതിയ നമ്മുടെ ആ ചെങ്കോൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ചെങ്കോലായിരുന്നു.
ആ ചെങ്കോൽ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ ചെങ്കോല് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം ബ്രാഹ്മണ മേധാവിത്വമാണെന്ന് മോദിക്ക് തോന്നിയിരുന്നു. സ്വാഭാവികമായിട്ടും ആ ചെങ്കോൽ അവിടെ സ്ഥാപിക്കില്ല. ആ ചെങ്കോൽ എന്ന് പറയുന്നത് ദ്രാവിഡ സംസ്കാരത്തോട് ബന്ധപ്പെട്ട് വരുന്ന ചോള സാമ്രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ അടയാളമാണ്.
അത് സൗത്ത് ഇന്ത്യൻ, തെക്കേ ഇന്ത്യക്കാരുടെയാണ് അത്.
സൗത്ത് ഇന്ത്യയാണ് സൗത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ ബ്രാഹ്മണ മേധാവിത്വത്തെയും സംസ്കൃത ഭാഷയും ചോദ്യം ചെയ്ത ശക്തമായ ഒരു വിഭാഗമാണ്. അതാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചെങ്കോലിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു അടയാളമായിട്ട് സ്ഥാപിക്കുമ്പോൾ എവിടെയാണ് ഇന്ത്യയിൽ ബ്രാഹ്മണ മേധാവിത്വം വരുന്നത്? ഒരിക്കലും ബ്രാഹ്മണ മേധാവിത്വം കടന്നു വരുന്നില്ല. കടന്നു വരാനുള്ള ഒരു സാഹചര്യവും മോദിയുടെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തെളിവാണ് ആ ചെങ്കോൽ.
ഉണ്ടാവില്ല.
മാത്രമല്ല, ആ ചെങ്കോലിനോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ സ്ഥാപനത്തിൻ്റെ സമയത്ത് ശൈവ വിഭാഗത്തോട് ബന്ധപ്പെട്ട സന്യാസിമാരെയാണ് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത്. അവരവിടെ ഉച്ചരിക്കുന്ന അല്ലെങ്കിൽ അവരവിടെ പുറപ്പെടുവിക്കുന്ന മന്ത്രങ്ങൾ എന്ന് പറയുന്ന സംസ്കൃതമല്ല, അത് തമിഴ് ഭാഷയിലുള്ളതാണ്. അപ്പോൾ തമിഴ് സംസ്കാരത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഘടകം, ആ തമിഴ് സംസ്കാരത്തോട് ബന്ധപ്പെട്ട് വരുന്ന രാജേന്ദ്ര ചോളൻ അല്ലെങ്കിൽ ഗംഗൈക്കൊണ്ട ചോളനോടെല്ലാം കീർത്തികെട്ട ആ ഒരു ചോള സാമ്രാജ്യത്തിൻ്റെ അടയാളം എന്ന് പറയുമ്പോൾ നമ്മളവിടെ ശിവജിയോട് ബന്ധപ്പെട്ടു അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന ഏതെങ്കിലും ഹിന്ദു വിഭാഗത്തിൻ്റെ ഒരു അടയാളമായിട്ടുള്ള രാജാവിൻ്റെ പ്രതീകമല്ല ചെങ്കോൽ. ചോള സാമ്രാജ്യത്തിൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും ബ്രാഹ്മണ മേധാവിത്വം കടന്നു വരുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.